നെയ്യാർ ഉത്ഭവിക്കുന്ന കള്ളിക്കാട് നിന്നും നെയ്യാറിന്റെ കരയിലൂടെ മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൂരം ഒറ്റയ്ക്ക് സഞ്ചരിച്ചാണ് ഐര സ്വദേശി രാമചന്ദ്രൻ പ്രകൃതി സംരക്ഷണ പ്രചരണം നടത്തിയത്. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച യാത്രയിൽ ഉടനീളം പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചും കുട്ടികളെയും മുതിർന്നവരെയും പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത പറഞ്ഞു മനസ്സിലാക്കിയും കയ്യിൽ കരുതിയ തൈകൾ നട്ടുമാണ് അറുപത്തിയെട്ടുകാരന്റെ നടത്തം. ഇന്ന് രാവിലെ അരുവിപ്പുറത്തു നിന്നും ആരംഭിച്ച യാത്ര നെയ്യാറ്റിൻകര ഗ്രാമം ആറാട്ടുകടവിൽ അവസാനിച്ചു.
ഈ യാത്ര എവിടെ നിന്നാണ് തുടങ്ങിയത്?
ഇത് കള്ളിക്കാട്ടിൽ നിന്ന് തുടങ്ങി ചൊവ്വാഴ്ചയാണ് തുടങ്ങിയത്. അങ്ങനെ ഇന്ന് രാവിലെ ആയപ്പോൾ അരുവിപ്പുറത്ത് നിന്ന് ശ്രീ ഗുരുദേവന്റെ തത്വം അനുസരിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുക, പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ തുടങ്ങിയത്. തുടങ്ങി നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ അവിടെ അവിടെയായിട്ട് ആളുകൾക്ക് തൈകൾ കൊടുക്കുകയും അക്കൂട്ടത്തിൽ പിള്ളേർ കുട്ടികൾ നിറയെ വന്ന് കുട്ടികൾക്ക് നടാൻ പഠിപ്പിക്കുകയും ഇങ്ങനെ വരെയാണ്. ഈ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം ഈ വാർത്തയിൽ മാത്രം ചുരുങ്ങാതെ നമ്മളെല്ലാവരും കൂടി ശ്രമിച്ചാൽ മാത്രമേ ഈ ഈ നാട്ടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ, വരും തലമുറയ്ക്കും അത് ഉപകാരപ്പെടുത്താൻ പറ്റൂ. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഈ സന്ദേശത്തോടെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഈ നാട്ടിനെ ഈ ഈ പ്രകൃതി സംരക്ഷണം എന്നുള്ള ഒരു തത്വം എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലും ഉൾക്കൊള്ളാൻ വേണ്ടി മാത്രമാണ് ഞാനിത് തുടങ്ങിയിരിക്കുന്നത്. ഇനി ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല. ഞാൻ ഇത് കള്ളിക്കാട് ഒറ്റശേഖരമല അങ്ങനെ നടന്ന് അരുവിപ്പുറം എം വഴി ഇവിടെ നെയ്യാറ്റിൻകര വന്ന് ചേരുകയാണ്. നെയ്യാറ്റിൻകര വന്നിട്ടുണ്ട്. അതുവരെ അതുവരെയുള്ള എല്ലാ ആളുകൾക്കും തൈകളും കൊടുത്ത് കുട്ടികൾക്കും തൈകൾ കൊടുത്ത് നടാൻ പഠിപ്പിക്കുകയും അടുത്ത് ഈ വരും തലമുറയ്ക്ക് ഉപകാരപ്പെടുകയും വേണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇത് നടന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തി ശ്രദ്ധേയനായിട്ടുണ്ട് എൽ ഐ സി ഏജന്റ് കൂടിയായ രാമചന്ദ്രൻ.